ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിക്കാൻ ഹൂതികൾ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഓപ്പൺ സോഴ്സുകളും മാരിടൈം ഇന്റലിജൻസ് സൈറ്റുകളും ഉപയോഗപ്പെടുത്തുകയാണെന്ന് വെസ്റ്റേൺ ഡിഫൻസ് ഉദ്യോഗസ്ഥരും സമുദ്ര വിദഗ്ധരും അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ ഏത് കപ്പൽ ഏത് മാർഗത്തിലൂടെ വരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ഹൂതികൾക്ക് ലഭിക്കുമെന്നും അമേരിക്കയുടെയും അവരുടെ സഖ്യരാജ്യങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കുന്നതിന് ഈ വിവരങ്ങൾ അവർക്ക് സഹായകരമാവുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരു കമ്പ്യൂട്ടറും ഇന്റർനെറ്റ് കണക്ഷനും ഒരുപക്ഷെ വി പി എന്നും ഉപയോഗിച്ച് സമുദ്രമേഖലയിലെ എത്രത്തോളം ഡേറ്റകൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് ഹൂതികൾ തെളിയിച്ചിട്ടുള്ളതാണ്. Maritime risk advisory and security കമ്പനിയായ ട്രയാഗ് ഗ്ലോബലിന്റെ chief executive Corey Ransom Middle ഈസ്റ്റയോട് പറഞ്ഞു. ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം അഥവാ എ ഐ എസ് എന്നറിയപ്പെടുന്ന സാറ്റലൈറ്റ് ട്രാൻസ്പോണ്ടറുകൾ വഴി കപ്പലുകൾ അവരുടെ സ്ഥാനം ഹൂതികളുമായി പങ്കുവയ്ക്കുന്നു. ഇതല്ലാതെ ഒരു എ ഐ എസ് സിഗ്നൽ ഉപയോഗിച്ചും ഒരു കപ്പലിന്റെ സ്ഥാനവും സഞ്ചാരപാതയും കണ്ടെത്താം. മറൈൻ ട്രാഫിക് പോലുള്ള സൈറ്റുകളിലൂടെ ഇത്തരത്തിലുള്ള എ ഐ എസ് ഡേറ്റ സ്വന്തമാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള സൈറ്റുകളിലൂടെ മാത്രമല്ല, ആന്റിനയും ഹോം റിസീവറും ഉപയോഗിച്ചും ഇത്തരം ഡേറ്റകൾ കൈക്കലാക്കാൻ പറ്റുന്നതാണ് എന്നും റാൻസ്ലം പറഞ്ഞു. ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ എ I S വഴി ഹൂതികളുമായി നേരിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ട്. ഹൂതികൾ തങ്ങളെ ആക്രമിക്കാതിരിക്കാൻ ചൈന, തുർക്കി രാജ്യങ്ങളുടെ ക്രൂവിനൊപ്പമാണ് സഞ്ചരിക്കുന്നത് എന്ന് അവരെ അറിയിക്കുന്നതിനും അവർ ഈ സിസ്റ്റം ഉപയോഗിക്കുന്നു. തങ്ങളെ ലക്ഷ്യം വെക്കാതിരിക്കാൻ തങ്ങൾക്ക് ഇസ്രയേലുമായി ഒരു തരത്തിലുള്ള ബന്ധമില്ലെന്നും ചില കപ്പലുകൾ ഹൂതികളെ അറിയിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം സാൻ അറ്റ്ലാന്റിക് കെമിക്കൽ ടാങ്കർ ഹൂതികൾ ആക്രമിച്ചപ്പോൾ കപ്പൽ മാനേജ് ചെയ്തത് ഇസ്രയേലുമായി ബന്ധമുള്ള കമ്പനിയാണെന്ന് തെറ്റായി പ്രസ്താവിച്ചതിന് കപ്പലിന്റെ ഉടമ മറൈൻ ട്രാഫിക്കിനെ കുറ്റപ്പെടുത്തിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിന് പിന്നാലെ ചെങ്കടലിൽ അമേരിക്ക, യു കെ, ഇസ്രയേൽ വാണിജ്യ കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇസ്രയേൽ ഒഴികെയുള്ള മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള കപ്പലുകളെ ചെങ്കടലിലൂടെ സുരക്ഷിതമായി കടന്നുപോകാൻ അനുവദിക്കുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ ലക്ഷ്യമിടുന്ന രാജ്യങ്ങളിൽ റഷ്യയും ചൈനയും ഉൾപ്പെടുന്നില്ലെന്നും അവർ പറഞ്ഞു. ഇസ്രയേലിനെയും സഖ്യകക്ഷികളെയും ആക്രമിക്കുമെന്നാണ് ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ചാണ് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നത്. ഗാസയിലെ ഇസ്രയേൽ ഉപരോധം നീക്കുകയും ആക്രമണം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ഇസ്രയേലുമായി ബന്ധമുള്ള എല്ലാ കപ്പലുകളെയും ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നും ഹൂതികൾ പറഞ്ഞിരുന്നു. അതിനിടെ നിലവിലെ സാഹചര്യം അനുസരിച്ച് U S, U K, Israel ബന്ധമുള്ള കപ്പലുകൾക്ക് ചെങ്കടലിൽ ഭീഷണിയുള്ളതിനാലാണ് ഇൻഷുറൻസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്ന് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. നിക്ഷേപകരായ ഏതാനും കമ്പനികൾ ഈ മൂന്ന് രാജ്യങ്ങളുമായി ബന്ധം പുലർത്തുന്ന കപ്പലുകൾക്ക് അൻപത് ശതമാനത്തിലേക്ക് ഇൻഷുറൻസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ചില സ്രോതസ്സുകൾ അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. മറ്റു കപ്പലുകളെ അപേക്ഷിച്ച് യു എസ്, ബ്രിട്ടൻ, ഇസ്രയേൽ എന്നിവരുമായി ബന്ധമുള്ള കപ്പലുകൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് ശതമാനം ഇൻഷുറൻസ് അടയ്ക്കുന്നുണ്ടെന്ന് ഇൻഷുറൻസ് ബ്രോക്കർ മഖിൽ ആൻഡ് പാർട്ട്നേഴ്സിന്റെ ഹൾ ആൻഡ് മറൈൻ ലയബിലിറ്റി മേധാവി ഡേവിഡ് സ്മിത്ത് പറഞ്ഞു. ഇത് കപ്പലുകളുടെ യുദ്ധസാധ്യത പ്രീമിയമാണെന്ന് കണക്കാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കപ്പലുകളുടെ ഇൻഷുറൻസ് പേയ്മെന്റ് അൻപത് ശതമാനത്തിന് മുകളിലേക്ക് ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് മറ്റു രണ്ട് നിക്ഷേപ സ്രോതസ്സുകൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും റോയിറ്റേഴ്സ് ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പലസ്തീനുകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങൾ യൂറോപ്പും പശ്ചിമേഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വൻ ഇടിവുണ്ടാക്കിയ സാഹചര്യത്തിലാണ് നിക്ഷേപകരുടെ പുതിയ തീരുമാനം. ചെങ്കടൽ വഴി കടന്നുപോകുന്നത് നാശനഷ്ടമുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഏതാനും രാജ്യങ്ങൾ അവരുടെ വാണിജ്യ കപ്പലുകൾ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നതായി മാധ്യമങ്ങൾ പറയുന്നു. അതേസമയം ചെങ്കടലിൽ നിന്ന് തങ്ങളുടെ കപ്പലുകൾ വഴിതിരിച്ചുവിടുകയാണെന്ന് ഇസ്രയേലി കണ്ടെയ്നർ ലൈൻസും പറഞ്ഞു. റഷ്യയും ചൈനയും ഇറാനോട് അനുഭാവം പുലർത്തുന്നതിനേക്കാൾ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതർ ഈ രാജ്യങ്ങളുടെ മാർക്കുകളോ പതാകകളോ ഉള്ള കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.